ഫൈൻഡിങ്ങിന്റെ പേരിലോ ഇപ്പോൾ വന്നിട്ടുള്ള ആ എസ് എഫ് ഐ അന്വേഷണത്തിന്റെ പേരിലോ വീണ സംശയം ഭയപ്പെടേണ്ട എന്ത് കാര്യമുള്ളത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവരുടെ പിതാവായ സഖാവ് പിണറായി വിജയൻ നിയമസഭയിലേക്ക് രണ്ട് കൈ ഉയർത്തിപ്പിടിച്ച് all the perfumes of Arabia will not sweeten this little hearts അത് ലിറ്റിൽ ഹാൻഡ്സ് എന്ന് പറയുന്ന പോലെ ഈ ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നത് നമ്മളൊക്കെ കണ്ടു, നമ്മളൊക്കെ അത് വിശ്വസിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ആ പൊതുജീവിതവും സ്വകാര്യ ജീവിതവും കളങ്കരഹിതമാണ് എന്നാൽ
ശരിക്കും തന്നല്ലേ.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ മഹാബലി ചക്രവർത്തിക്ക് ശേഷം കേരളത്തിൽ പിന്നെ കളങ്കിതമല്ലാത്ത പ്രതിച്ഛായയുള്ള ഒരു നേതാവുണ്ടെങ്കിൽ അത് പിണറായി വിജയനാണ്.
He such a legend.
മറ്റു പല ആളുകളെ പോലെ ആയിരുന്നില്ല അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞ് നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ്.
ഇത് comedy കാണിച്ച് പിള്ളേരെ ചിരിപ്പിക്കല്ലേ?
ഇരിക്കുകയാണ്. എനിക്കിപ്പോൾ സഹതാപം തോന്നുന്ന സത്യത്തിൽ ഗോവിന്ദൻ മാഷോട് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ശ്രീ മാത്യു കുഴൽനാടൻ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈക്ക് ഓഫ് ചെയ്ത്
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ശാഠ്യം പിടിച്ച നമ്മുടെ സർവാദരണീയരായ സ്പീക്കർ സഖാബ് എ എൻ ഷംസീറിന് കൂടി കൂടിയിട്ടാണ്. ഷംസീർ
മണ്ടൻ മരമണ്ടൻ.
ഷംസീർ വിചാരിച്ച ഷംസീർ വിചാരിച്ചത് മാത്യു കുഴൽനാടൻ്റെ മൈക്ക് ഓഫ് ചെയ്താൽ ഈ പ്രശ്നം ഇല്ലാണ്ടാവും. പണ്ട് ഒരമ്മാമ്മ ഈ സൂര്യൻ ഉദിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കോഴിയെ നാട് കടത്തിയ കഥ കേട്ടിട്ടില്ല. അവർ വിചാരിച്ചത് കോഴി കൂയുന്നാണ്ടാണ് ആ സൂര്യൻ ഉദിക്കുന്നത്, കോഴിയെ നാട് കടത്തി കഴിഞ്ഞാൽ നാട്ടിൽ സൂര്യൻ ഉദിക്കില്ല എന്നാണ്. അതുപോലെയാണ് ഷംസീർ സഖാവ് വിചാരിച്ചത്. അദ്ദേഹം വിചാരിച്ചു ഈ മാത്യുവിൻ്റെ മൈക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം എന്നേക്കുമായിട്ട് കെട്ടടങ്ങും, പിന്നെ ആരും ഇതിനെക്കുറിച്ച് ആലോചിക്കില്ല, കേൾക്കില്ല, ചിന്തിക്കില്ല,
അതെനിക്കറിയില്ലായിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട വിവാദം അതോടി കെട്ടടങ്ങും എന്നാണ്. അപ്പോൾ ഈ മൈക്ക് ഓഫ് ചെയ്താൽ തീരാത്ത പ്രശ്നങ്ങളും ഈ രാജ്യത്തുണ്ട്, ഈ നാട്ടിലുണ്ട്. ഒരു മൈക്ക് ഓഫ് ചെയ്യുമ്പോൾ പല മൈക്കുകളും ഓണാവും എന്ന കാര്യം സഭാനാഥനായ സ്പീക്കർക്ക് തിരിച്ചറിയാനൊരു അവസരം കൂടി ഈ സന്ദർഭത്തിൽ കൈവന്നിരിക്കുകയാണ്.
ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാ.
പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന ദിവസമാണോ ഇത്?
പിന്നല്ലാതെ.
തീർച്ചയായിട്ടും. പക്ഷേ കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തൊഴിലാളി വർഗ പുരോഗമനം എന്ന് പറയുന്ന മഹത്തായ ഒരാശയത്തെ വിശ്വസിച്ച് ഇങ്ങനെ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ ദൃഢമായി നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വ്യവസ്ഥയിലുള്ള പ്രതീക്ഷയാണ് ഇതുവഴി നഷ്ടപ്പെടുന്നത്.
അത് ശരിയാ.
സി ഗോവിന്ദൻ മാസ്റ്റർ വൈരുദ്ധ്യാത്മക ഭൗതികവാദം കേരളത്തിൽ നടപ്പാവില്ല എന്ന് പറയുന്നതിൻ്റെ ഗുട്ടൻസ് ഇതായിരുന്നു ഇങ്ങനൊരു വൈകിയ വേളയിലാണ്.
വെറുതെ അല്ല നിന്റെ നാ കണ്ണാക്കിൽ ഒട്ടിയത്.
ഒരു എൻറ്റയർ രാഷ്ട്രീയ സംഘടന ഇങ്ങനെ ഒരു അഴിമതിക്ക് മറപിടിക്കുവാൻ വേണ്ടി ഇറങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു വലിയൊരു അവസ്ഥാവിശേഷമല്ലേ ശ്രീ വിനു?
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
വലിയൊരു political organisation, call a spade a spade. അഴിമതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അഴിമതി നടന്നിട്ടുണ്ട്, അവർക്കെതിരെ നടപടിയെടുക്കുക.
അതെങ്ങനെ ശരിയാവുന്നത്?
ഈ വലിയ ബഹുമാന്യ ബഹുമാന്യ മാന്യത അർഹിക്കുന്ന എ കെ ജി സെൻറ്റർ പോലെ വലിയൊരു സ്ഥാപനത്തിനെ അഡ്രസ്സാക്കി വെച്ചുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു കോർപ്പറേറ്റ് അഴിമതി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ നാം അറിഞ്ഞതിനേക്കാളും വലിയൊരു അഴിമതിയായിരുന്നു ആയിട്ട് ഇതൊരു പക്ഷേ വന്നേക്കാം.
കാര്യങ്ങൾ മര്യാദക്ക് ഇരുന്ന് നടത്താൻ പറ്റില്ലെങ്കിൽ എണീറ്റ് പോകും അവിടുന്ന്. പറ്റണോ ഇരുന്ന് ചെയ്യാം.
ഇത്ര വലിയൊരു അഴിമതി നടന്നിട്ട് പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഉൾപ്പെടെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങി വരിക, ഇത്തരത്തിൽ കർണാടക ഹൈക്കോടതി ഈ ഹർജി തള്ളുക, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിയമവ്യവസ്ഥയെ മാത്രം നോക്കി നിൽക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുമെങ്കിലും ഇതിനെ ഈ ഈ പാർട്ടിയെ വിശ്വസിച്ച് നിൽക്കുന്ന സാധാരണക്കാരുണ്ട്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ഉണ്ട്. തൊഴിലാളി വർഗ പുരോഗമനം, അവരുടെ ഉന്നമനമൊക്കെ ലക്ഷ്യമാക്കി എല്ലാവർക്കും ശാക്തീകരണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന സാധാരണക്കാർ, അവർക്ക് ഈ ക്യാപ്സൂളുകളൊന്നും ഇനി ദഹിക്കില്ലല്ലോ ശ്രീവിൻ.
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
ഏൽക്കും,
അടിച്ചേൽപ്പിക്കണം.
എന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയത്തിൽ വീണയെ കേട്ടിട്ടേ ഇല്ല, ഒരിക്കലും വീണയ്ക്ക് പറയാനുള്ളതൊന്നും ആരും കേട്ടിട്ടില്ല എന്ന് പറയുന്നത്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
പലവട്ടം വിശദീകരിച്ചത്. ആ വിശദീകരണം കേട്ട വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ടാണ് നടപടികൾ തുടർന്നത്. ഒന്നുകിൽ veena vijayan ഈ പാർട്ടി നേതാക്കളെ ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചു, കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ ഇതൊക്കെ അറിയാവുന്ന വീണയുടെ ഭർത്താവും അച്ഛനും പാർട്ടി നേതാക്കളോട് കള്ളം പറഞ്ഞു
ആവാൻ സാധ്യതയുണ്ട്.
അതല്ലെങ്കിൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പാർട്ടി നേതാക്കളും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഒക്കെ ആ കള്ളം അറിഞ്ഞുകൊണ്ട് കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.